ഇതാണ് കേട്ടോ പുതിയ വിശേഷം, നമ്മുടെ പുതിയ സൈക്കിള്. അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം, കുറേ നാളെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഒരു മൂന്നര വർഷം എന്ന് വേണേൽ പറയാം കേട്ടോ. അത്രേ നാൾ കാത്തിരുന്നിട്ട് നമുക്ക് അവസാനം ഒരു ഈ ബൈക്ക് നമ്മൾ വാങ്ങി കേട്ടോ. നമ്മുടെ ഈ ബൈക്കാണ് ഈ ഇരിക്കുന്നത്, ഗസല്ലയുടെ ഈ ബൈക്ക് നമ്മൾ വാങ്ങിച്ചു കേട്ടോ. എന്താ പറയുന്നത്, സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാകാത്ത ചില മൊമെൻറ്റ്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും കുറേ നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയതാണ് എൻ്റെ ഈ സൈക്കിൾ കൂട്ടണേ. കണ്ടോ, ഇതിൻ്റെ സ്പീഡ് കാര്യങ്ങൾ എല്ലാം നമുക്കിവിടെ മോണിറ്ററിൽ കാണാൻ പറ്റും. അത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എന്നാ പറയുന്നത്, ഇലക്ട്രിക് ആ സ്പീഡില്ലാതെ നമുക്ക് ഓടിക്കുകയും ചെയ്യാം. അതങ്ങ് ഓഫ് ചെയ്തിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ സാധാരണ സൈക്കിൾ ചവിട്ടുന്ന പോലെ നമുക്ക് ചവിട്ടാം. ആവശ്യാനുസരണം നമുക്കത് കൂട്ടി കൂട്ടി കൊടുക്കാം. പിന്നെ ആ സ്ക്രീനിൻ്റെ അകത്ത് ബാറ്ററി എന്തോരം ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്പീഡ്, നമ്മൾ ഓൾറെഡി എന്തോരം കിലോമീറ്റർ വണ്ടി ഓടിച്ചു, പിന്നെ നമുക്കതിനകത്ത് സമയവും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. സമയം നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇത് ഏഴ് ഗിയറുള്ള വണ്ടിയാണ് കേട്ടോ. ആ ഗിയറും നമുക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഒരു അഞ്ചിലൊക്കെ ഇട്ടിട്ടാട്ടോ ഓടിക്കുക. അതാകുമ്പോൾ കുറച്ച് ടൈറ്റായിട്ടിരിക്കും ചവിട്ടുമ്പോഴൊക്കെ. ഒന്നിലൊന്നിട്ട് ഓടിക്കാൻ ഭയങ്കര ലൂസായിരിക്കും, നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കണമല്ലോ. എന്തുതന്നെയായാലും എല്ലാം നമുക്ക് എന്നാ അത് നമ്മൾ ഓടിക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്നും നമ്മൾ ചേഞ്ച് ചെയ്യില്ല. എന്നാൽ പോലും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ആ കൈ വെച്ച് നമുക്ക് അങ്ങ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു കൊട്ടയും ഒക്കെ നമ്മളെന്തായാലും പുതിയ സൈക്കിളിന് ഫിറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ. ഒരു കൊട്ടയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് സൈക്കിൾ എക്സ്ട്രാ പൂട്ടുന്നൊരു ഇതാണ് കേട്ടോ. കാരണം നമ്മുടെ ഇൻഷുറൻസ് ഒക്കെ കവറേജ് കിട്ടണമെങ്കിൽ സൈക്കിൾ രണ്ട് പ്രാവശ്യം പൂട്ടിയിട്ടുണ്ടാവണം എന്ന് നിർബന്ധമുണ്ട്. അല്ലാതെ സൈക്കിളിൽ എന്തെങ്കിലും പറ്റിയാൽ അവർ നമുക്ക് തരില്ല. ഇത് ഓൾറെഡി ഒരു പൂട്ട് സൈക്കിളിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. പിന്നെ ഒരു എക്സ്ട്രാ പൂട്ടും കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഇൻഷുറൻസിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ആ ഇവിടെ വെച്ച് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിളിൻ്റെ ആ ഒരു ഇത് ഓഫാവും. ഓഫായി കഴിഞ്ഞാൽ പിന്നെ അതിന് ഇതൊന്നുമില്ല കേട്ടോ. സാധാ സൈക്കിൾ ചവിട്ടുന്ന പോലെ നോർമൽ സ്പീഡിൽ നമുക്ക് ചവിട്ടാൻ പറ്റുള്ളൂ. ഈ സംഭവം നമുക്ക് ഊരി മാറ്റാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ പുതിയ സൈക്കിളിൻ്റെ മോണിറ്ററും കാര്യങ്ങളുമൊക്കെ. ഇതിൽ ഇവിടെ ഇത് പൊക്കിയിട്ട് നമുക്ക് ഈ ഹാൻഡിൽ എന്താ പറയുന്നത്, താത്തവും പൊക്കവും എന്ന് വെച്ചാൽ നമ്മുടെ ആ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സൈക്കിൾ സൈക്കിളിൻ്റെ ബെല്ല് ഇങ്ങേ സൈഡിലാണ് കേട്ടോ. ബെല്ല് കാണാനില്ല, ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് ബെല്ലടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സൈക്കിളിൻ്റെ വിശേഷം. പിന്നെ ഇതിൻ്റെ കൊട്ടയുണ്ടല്ലോ, കൊട്ട നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വല്ല കടയിലൊക്കെ സാധനം മേടിക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ താക്കോലുണ്ട്, താക്കോൽ വെച്ച് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ട് അതിങ്ങനെ പൊക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കടയിൽ പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ വാങ്ങി ഇട്ട് കൊണ്ടുവന്ന് തിരിച്ചിവിടെ തന്നെ വെച്ച് പൂട്ടിയാൽ മതി. പൂട്ടിയാൽ ആരും എടുത്തുകൊണ്ട് പോവില്ല, പൂട്ടിയില്ലെങ്കിലും അവിടെ വെക്കാൻ പറ്റും.
എന്തിനായാലും നമ്മൾ സൈക്കിൾ വാങ്ങാൻ പോയതാണ് കേട്ടോ. ഈ ഒരു വലിയ കടയിൽ നിന്നാണ് നമ്മൾ സൈക്കിൾ വാങ്ങാൻ പോയത്. ചെന്നപ്പോൾ തന്നെ നമ്മളെ welcome ചെയ്തൊരു പട്ടിക്കുട്ടിയായിരുന്നു കേട്ടോ. ആളിങ്ങനെ ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കടയുടെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും ഇതിൻ്റെ എങ്ങോട്ട് പോകണമെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കാരണം ഫുൾ മുഴുവനും സൈക്കിളുകളുടെ ഒരു മേളാങ്കമായിരുന്നു. എന്ത് തന്നെയായാലും കുറേ സൈക്കിളൊക്കെ ഇങ്ങനെ നോക്കി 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 നടന്ന് നോക്കി നടന്നപ്പോഴാണ് കേട്ടോ ഇതുപോലെയുള്ള പഴയ സൈക്കിളുകളൊക്കെ കാണുന്നത്.
Ja, das auch Kassel, die gleiche, ne?
എന്ത് പഴയ സൈക്കിളുകളാണല്ലേ, കെട്ടിത്തൂക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
Die gleich, was wir genommen, ne? Ja.
കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇങ്ങനെയൊക്കെ ഒരു സൈക്കിളുകൾ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് തോന്നിപ്പോവും.
Ja.
എല്ലാ സൈക്കിളും അല്ല, ചിലതൊക്കെ കാണുമ്പം, ചിലതൊക്കെ പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു മോഡലൊക്കെ തന്നെയായിരിക്കും. എന്നാലും പഴയ സൈക്കിളുകളൊക്കെ അല്ലെങ്കിൽ ഈ പഴയ സാധനങ്ങളൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും അല്ലേ. ഇത് ഒരുപാട് വർഷം പഴയ ഒരു കടയാണ് കേട്ടോ ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. സൈക്കിളിൻ്റെ വിലയൊന്നും കണ്ടിട്ട് ഞെട്ടണ്ട കേട്ടോ, കാരണം എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം നോക്കി നോക്കിയാണ് കേട്ടോ സൈക്കിൾ എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് വേണ്ട കൊട്ട കാര്യങ്ങൾ അങ്ങനെയെല്ലാം പിന്നെ അത് സെപ്പറേറ്റ് അതിനോട് ജോയിൻ ചെയ്യുകയായിരുന്നു ചെയ്തത്. നമുക്കിഷ്ടപ്പെട്ടൊരു കൊട്ടയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. കാരണം മഴ നനഞ്ഞാലും വെയിൽ നനഞ്ഞാലും ഒരു കുഴപ്പവും പറ്റാത്ത ഒരു കൊട്ടയാണ് ഈ ഒരു കൊട്ടയാണെന്ന് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്.
Ja.
ശരിക്കും പറഞ്ഞാൽ കൊട്ടയുടെ ആവശ്യമില്ലെങ്കിലും, അല്ല ആവശ്യം വലിയ കാര്യമായിട്ടില്ല, എന്നാൽ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്.
Ja.
അങ്ങനെ നമ്മളൊരു കൊട്ട വാങ്ങി. പിന്നെ ഇവിടെ ഈ കടയിൽ സൈക്കിളിന് വേണ്ടുന്ന എല്ലാ സെറ്റപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ.
Hi.
ബാക്കി സംഭവങ്ങളെല്ലാം നമുക്ക് ആ സൈക്കിളിൽ ഉണ്ടായിരുന്നത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത്. ആകെ കൊട്ട മാത്രമാണ് അഡീഷണലായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കളറ് അത് പറയണം കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റി കളറിൽ സൈക്കിളുകളുണ്ടായിരുന്നു. എനിക്ക് കളറുകളെല്ലാം കൂടെ കണ്ടിട്ട് എല്ലാം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വെള്ളം എടുത്തത് കേട്ടോ. അതാകുമ്പോൾ പിന്നെ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സൈക്കിളിൻ്റെയൊക്കെ വിലയൊക്കെ കണ്ട് നാട്ടിലൊരു ബൈക്ക് മേടിക്കണമെങ്കിൽ പോലും ഇത്രയും പൈസയാവുമെന്ന് തോന്നുന്നില്ല. ആ ലെവലിലാണ് ഇവിടെ ഒരു സൈക്കിളിൻ്റെയൊക്കെ വില. പിന്നെ ഇത് ഇലക്ട്രിക് സൈക്കിളുകൾക്കാണ് കേട്ടോ ഇത്രയും വില കൂടുതൽ. അല്ലാത്ത സൈക്കിളുകൾക്ക് ഈ അത്രയ്ക്കൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ളൂ. എന്നാലും നല്ല വിലയാണ് കേട്ടോ. നാട്ടിൽ വെച്ച് നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അല്ലാതെ പിന്നെ ഇതുണ്ടോ, രണ്ട് പേർക്കൊക്കെ ഇരുന്ന് സൈ ഓടിക്കുന്ന സൈക്കിളൊക്കെ കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് സൈക്കിൾ സെലക്ട് ചെയ്യാന്നുള്ളതൊരു ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം ഇത്രയും സംഭവങ്ങൾ ഇങ്ങനെ കണ്ണിൽ നിൽക്കുമ്പം അല്ലെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നല്ല രസമുണ്ടല്ലേ ഈ സൈക്കിൾ കാണാനായിട്ട്. കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത് രണ്ട് സീറ്റും രണ്ട് ഹാൻഡിലും രണ്ട് ചവിട്ടുന്നും ഒക്കെ ആയിട്ട്. ആ അപ്പോൾ ഇതിൻ്റെ അകത്തൊരു സൈക്കിൾ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത്തവണ സൈക്കിൾ വാങ്ങാൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചും സൈക്കിളുകൾക്ക് വ്യത്യാസമുണ്ടെന്നൊക്കെ ഉള്ളത്. നാട്ടിൽ നമ്മൾ ഈ സീറ്റ് പൊക്കിയും താത്തിയും ഒക്കെ അങ്ങനെയൊക്കെയാണല്ലോ. എന്തായാലും എൻ്റെ ഹൈറ്റിന് പറ്റിയ നമുക്ക് എല്ലാം കൊണ്ടും സെറ്റപ്പായിട്ടുള്ളൊരു സൈക്കിൾ നമ്മൾ സെലക്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി. എന്തായാലും പട്ടിക്കുട്ടി വീണ്ടും ഇൻസ്പെക്ഷൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളിങ്ങനെ അവിടുന്ന് മാറുന്നില്ലെന്നുള്ളതാണ്. ആ ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഇതായിരുന്നു കൊട്ട വെക്കുന്നതിന് മുമ്പുള്ള ഒരു സെറ്റപ്പ്.